തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും മഴക്കെടുതി തുടരുന്നു. ഇന്ന് രാവിലെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു വിജയവാഡയിലെ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി ടെലിഫോണിൽ സംസാരിച്ച് സ്ഥിതി വിലയിരുത്തിയിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് സാധ്യമായ എല്ലാ സഹായങ്ങളും അദ്ദേഹം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തെലങ്കാനയിലെ ഖമ്മം ജില്ലയിൽ നൂറിലധികം ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലായി. നിലവിൽ പത്തൊമ്പത് ജില്ലകളിൽ വെള്ളപ്പൊക്ക സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളോട് അതീവ ജാഗ്രത പുലർത്തണമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി നിർദ്ദേശിച്ചു. ചെന്നൈ, വിശാഖപട്ടണം, അസം എന്നിവിടങ്ങളിൽ നിന്ന് എൻ ഡി ആർ എഫ് ടീമുകളെ അയക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ പറഞ്ഞു. ഹൈദരാബാദിൽ രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി എൻ ഡി ആർ എഫ് സംഘങ്ങൾ ഇന്നെത്തും. അടിയന്തര സാഹചര്യത്തിലല്ലാതെ പുറത്തിറങ്ങരുതെന്ന് Greater Hyderabad Municipal Corporation Commissioner മുന്നറിയിപ്പ് നൽകി. മഴക്കെടുതി മൂലം സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലുണ്ടായ കൃഷിനാശം അടിയന്തരമായി വിലയിരുത്താൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടു.